അങ്ങനെ wild card ഉകൾ വന്നു, അവരുടെ പണി തുടങ്ങി, ഒന്നൊന്നര പണി തുടങ്ങിയിട്ടുണ്ട്. abhishek sreekumar ഈ പറഞ്ഞ ജാസ്മിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നു, ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്ന്. ആ ചോദിക്കുന്ന രീതി, ആ ഒരു പുച്ഛം കലർന്ന ഭാവം, അതിലെല്ലാം ജാസ്മിന്റെ മുഖം നല്ല സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ചത്ത് നാറിയിരിക്കുന്നുണ്ടെങ്കിലും ഒരു ദേഷ്യഭാവം അവളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ wild card ഇൽ വന്ന് ചോദിച്ച ക്വസ്റ്റ്യനിൽ ഒന്ന് ഇതാണ്, ഉളുപ്പുണ്ടോ ജാസ്മിനെ? എനിക്കും അതേ ചോദിക്കാനുള്ളത്, ഉളുപ്പുണ്ടോ ജാസ്മിനെ? ഇപ്പം പ്രണയമൊക്കെ തിരിച്ചൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല കുട്ടിയായിട്ട് ഇരിപ്പുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അടുത്ത പൂജ കൃഷ്ണ പറഞ്ഞു, ജിൻഡോ ചേട്ടാ ഞാൻ കള്ളൻ എന്ന് വിളിക്കുന്നില്ലെന്നോ, അതാ കള്ളനെന്ന് വിളിക്കണമെന്നോ അങ്ങനെ എന്താണ് ജിൻഡോനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പൂജ കൃഷ്ണ. വലിയ പ്രതീക്ഷയൊന്നും എനിക്കില്ല പൂജയുടെ കേസിൽ. അടുത്ത DJ Sebin പറയുന്നു, ഗബ്രി നീ അടിപൊളിയാണ്, പക്ഷേ വിന്നർ ഒരാളെ ഉള്ളൂ എന്ന് ഗബ്രിയോട് പറയുന്നു. അതും അത്രയ്ക്ക് പോരാ, ഒന്ന് കടുപ്പിക്കണമായിരുന്നു എന്നുള്ളതാണ് എന്റെ അവനൊന്ന് പൊക്കിയടിച്ചത് ശരിയായില്ല എന്നുള്ളത് നല്ല രീതിയിൽ കൊടുക്കുക. അതായത് അഭിഷേക് ശ്രീമാർ പറഞ്ഞുള്ള എനക്കൊക്കെ ഉളുപ്പുണ്ടാടാ എന്നുള്ള രീതിയിൽ ചോദിക്കണമായിരുന്നു എന്നുള്ളതാണ്. അടുത്ത അഭിഷേക് ജയദീപ് നല്ല രീതിയിൽ പറഞ്ഞു, നോറ നീ ഒരു യൂസ്ലെസ് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെയും ഇട്ട് കുത്തുന്ന ഒരു സാധനമാണ്, മനസ്സിലായി? ഇട്ട് ഡയറക്റ്റ് ഒരു കുത്താണ്, മനസ്സിലായി? അടുത്ത സായി കൃഷ്ണ പറഞ്ഞു, ജാൻമണി ഞാൻ എക്കണോമിക് ക്ലാസ്സിലാണ് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് ജാൻമണി ഞാൻ എക്കണോമിക് ക്ലാസ്സിലാണ് വന്നത് എന്നുള്ളത്. സായിയെ കുറിച്ച് കുറച്ച് സംഭവം പറയുന്നുണ്ട്. ഈ പറയുന്ന സ്റ്റേജിൽ കയറിയപ്പോൾ ഒരു ഫിയർ പോലെ, അവനൊരു സ്റ്റേജ് ഫിയർ ഉണ്ട്. നമുക്ക് മുമ്പ് ഈ റോബിനുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേജിലൊക്കെ കയറുമ്പോൾ ആ ഒരു സ്റ്റേജ് ഫിയർ ഉണ്ട്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. അതിനകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ സായി വേറെ ലെവലാവുമെന്നാണ് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അടുത്ത നന്ദന ചോദിക്കുന്നുണ്ട്, മുടിയൻ അപ്സരയുടെ പാവയാണ് എന്ന് പറഞ്ഞ് നന്ദനയും കുറുകി കൊള്ളുന്ന അല്ലെങ്കിൽ ഇങ്ങനെ നെഞ്ചിക്കൊള്ളുന്ന ചോദ്യമാണ് അപ്സരയും ചോദിച്ചിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന 6 പേരും കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇന്ന് തൊട്ട് കളിയെന്ന് വെച്ചാൽ വേറെ ലെവൽ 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 കളി. അതിന്റെ പുറത്തോടെ ഒരുത്തിക്ക് പ്രണയം, ഈ പറയുന്ന ക്രഷ്, എന്തൊക്കെയാണ് ഈ സീസൺ 6 നടക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല. അമ്മാതിരി കണ്ടന്റുകളാണ് 4 സൈഡിൽ. ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നടക്കാൻ പറ്റാത്ത രീതിയിലാണ് എവിടെ കാലുതെറ്റി വീഴുമെന്നുള്ളത്. ഒരു 100ഓളം കണ്ടന്റുകൾ ഇപ്പോഴും പെൻഡിങ് ആണ് ഇടാൻ വേണ്ടിയിട്ട്. ഈ എല്ലാ കണ്ടന്റും കൂടി എടുത്തു വെച്ചിട്ട് ഒരു വീഡിയോ ആക്കി ഇടേണ്ടതായിട്ടുള്ള അവസ്ഥയാണ് വരുന്നത്. കാരണം നമുക്ക് ജോലിയും കാര്യങ്ങളും കൂടെ അതിന്റെ ഇടയിൽ കൂടിയാണ് ഈ സംഭവമൊക്കെ ചെയ്തത്. എന്തായാലും wild card ഉകൾ വന്ന് പൊളിക്കുന്നത്. ഇന്ന് കട്ട വെയിറ്റിംഗ് ആണ് ലൈവിൽ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.